ഇപ്പൊ ഞാനൊന്നുമല്ല ഇവൻ കാരണം. ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് റീച്ച് ഇല്ലാണ്ടായി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. എസ് പറഞ്ഞിട്ട് എന്നെ തൊടുന്നതിൽ ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല. എനിക്ക് ബസ്സിൽ കയറ്റി വീണ്ടും കുടുക്കി അവള് ടൈറ്റ് ഡ്രസ്സുമാണ് ഇട്ടിരുന്നത്. അതാണ് എല്ലാത്തിനും
ഭയങ്കര പടക്കമൊക്കെ പൊട്ടിച്ച് നാട്ടിൽ ആഘോഷമായിട്ട് എന്താണ്?
ആഘോഷിച്ചു. എന്താ പറയാ, രണ്ടു വർഷം അനുഭവിച്ചില്ലേ ഞാൻ, അത് മതിയില്ലേ? എന്തൊക്കെ ഒരു പെണ്ണിനെ കേൾക്കാൻ പറ്റും അതൊക്കെ കേട്ടില്ലേ ഞാൻ, അത് മതി. ഇനി പടക്കം പൊട്ടിക്കട്ടെ ഞാൻ കുറച്ച് നാളിരുന്നിട്ട്.
അല്ല, അന്ന് ശരിക്കും ഇപ്പൊ, ഏഹ്, ശരിക്കും ഏഹ്, ഇങ്ങനൊരു സംഭവം വന്നു.
ഉം.
ആ, അന്ന് കിട്ടാത്ത ഒരു സംഭവം ഇപ്പൊ
അല്ലല്ല, ഫസ്റ്റ് ഡേ ഭയങ്കര സപ്പോർട്ടായിരുന്നു, the first day.
ഉം.
But next day തൊട്ടാണ് ആ ഒരു എൻറ്റയർ ഇൻസിഡന്റിനെ ഒരു മതപരമായി ട്വിസ്റ്റ് ചെയ്തു.
ആ. സൗണ്ടില്ല.
പിന്നെ അത് എങ്ങനെയൊക്കെയോ ഒരു എന്താണ് എന്ത് ഡിറ്റക്റ്റീവാണ്, സം കൈൻഡ് ഡിറ്റക്റ്റീവ്, ഒമാനിലിരുന്ന ഖത്തറിലിരുന്ന എന്തൊക്കെയോ കഥ പറഞ്ഞുണ്ടാക്കി. എൻ്റെ കൂട്ടുകാരിയായി, എൻ്റെ അമ്മായിയപ്പൻ ആ ബാക്കിൽ എവിടെ ഇരിപ്പുണ്ടായി, എല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ അന്ന് ബസ്സിലാണ് പിന്നെ ഞാൻ അറിഞ്ഞത്. ബട്ട് then അന്നത്തെ ദിവസം തന്നെ ഞാൻ വീഡിയോ ഇൻസിഡൻറ്റ് പോസ്റ്റ് ചെയ്ത് അന്ന് തന്നെ I got more than ten messages from various women telling me ഇതേ കാര്യമാണ് അയാൾ ഇവരോട് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത്. എക്സാക്ട് സെയിം വഴി, അതേ കാര്യങ്ങൾ, അതേ റൂട്ടീൻ. എന്നിട്ടും കേരളത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ രണ്ടാമത്തെ വിക്ടിം ആ കൊച്ചിപ്പ് എന്താ അനുഭവിക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ആ- ആ ഒരു പോയിന്റിൽ എനിക്ക് എന്താ അനുഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയുണ്ടായി. I know എനിക്കുണ്ടായിരുന്ന പെയിൻ, എനിക്കുണ്ടായിരുന്ന വേദന. അവൾ അവളുടെ മുഖം കാണിച്ചില്ല, അവളുടെ ഭാഗ്യം. പക്ഷെ ഞാൻ മുഖം കാണിച്ചതിൽ ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല. But I feel bad for her. അവളെ ഇപ്പൊ ഈ അവസ്ഥയിൽ എത്തിച്ചത് കേരളമാണ്, അത്രേ ഉള്ളൂ. അവളൊരു വിക്റ്റിം ആയതിന്റെ റീസൺ കേരളമാണ്.
അല്ല, ഇപ്പൊ
കേരളത്തിലെ മെജോറിറ്റി ആണുങ്ങൾ ഫേക്ക് അക്കൗണ്ടുകളും ഓരോ എന്തെന്ന് എന്ത് വട്ടിയൂർക്കാവ് ഇയാളൊക്കെ കൂടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്. അടുത്തൊരു വിക്റ്റിം വന്നത് is because of all of these people. അപ്പോ
ഈ ഏഹ്, മസ്താനി ഇപ്പൊ ആദ്യം തന്നെ ഇപ്പൊ ആദ്യം സപ്പോർട്ട് വന്നു, പിന്നെ ആൾക്കാർ നെഗറ്റീവ് പറയാൻ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ?
യെസ്,
എന്നാ ഏഹ്, മസ്താനിയുടെ വസ്ത്രത്തിനോടാണോ ആൾക്കാർക്ക് ഇത്ര എതിർപ്പുണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
വസ്ത്രം അല്ല, വസ്ത്രമല്ല. ഞാൻ ആക്ച്വലി ഒരു ഇത് പറഞ്ഞുതരാം. ഒരു പെണ്ണ് ഇതിനെതി എതിരെ റിയാക്ട് ചെയ്തത് ഇങ്ങനത്തെ അവന്മാർക്ക് പിടിച്ചില്ല. ഒരു പെണ്ണിന് എന്ത് ധൈര്യം ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്? അപ്പൊ പിന്നെ എന്തുകൊണ്ടായിരിക്കും തെറ്റ്? അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവന്മാര് ഭാര്യനെ തല്ലുന്നവന്മാരും ഒന്ന് പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നവന്മാരും ഈ സവാദിന്റെ അതേ ഗണത്തിൽപ്പെട്ട ആണുങ്ങളാണ് ഇയാളുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അവരുടെ റിയാലിറ്റി അവരെ തന്നെ കാണിച്ചു കൊടുത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവർക്ക് എൻ്റെ എതിരെ നീങ്ങണമെന്നും അതിന് കഥകൾ കെട്ടിച്ചമയ്ക്കണമെന്നും അതിൻ്റെ ഓരോ എന്താണ് I don't know.
ആ മസ്താനിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഫോട്ടോകളും എല്ലാം ആ, ഈ കൊച്ചി ഇങ്ങനെ നടക്കുന്നത് കൊണ്ടൊക്കെ ആണ് എന്നൊരു വരുത്തി തീർക്കാനുള്ള
Yes, അങ്ങനെ ഒരു കൊച്ചു നടക്കുന്നത് കൊണ്ട് എൻ്റെ കൺസെന്റോട് കൂടെ ഞാൻ യെസ് പറഞ്ഞിട്ട് എന്നെ തൊടുന്നതിൽ ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല. എനിക്ക് പബ്ലിക് ബസ്സിൽ ഞാൻ രാവിലെ ഉറക്കപ്പിച്ചയിൽ കയറിയിരിക്കുന്നത് അവൻ്റെ ഒന്നും കാണാൻ വേണ്ടിയല്ല.
And the thing is that ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. അവൻ ഇപ്പോഴും എന്നെ ട്രോമറ്റൈസ് ചെയ്തിട്ടില്ല. അവൻ ഇപ്പോഴും എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നമല്ല. അന്ന് അവൻ ചെയ്ത ഇൻസിഡൻറ്റ് എനിക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് മാനസികമായി വരുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നടന്ന സൈബർ വെർബൽ റേപ്പാണ് എന്നെ ഇവിടം വരെ എത്തിച്ചേക്കുന്നത്, എന്നെ മെൻ്റലി റൂയിൻ ചെയ്തേക്കുന്നത്, എന്നെ ഇമോഷണലി തകർത്തേക്കുന്നത്, എന്നെ ഫിസിക്കലി എനിക്ക് പലതരം അസുഖങ്ങളും കാര്യങ്ങളും വരുത്തിയേക്കുന്നത് it's not Savad. ഈ ഓൺലൈനിൽ കിടന്ന് കാണിച്ചുകൊണ്ടിരുന്ന പല ആൾക്കാർ, ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ ഈ എന്തായിരുന്നു ന്യൂസ് ഹാക്കർ ജംഷീർ, പിന്നെ വേറൊരാളുണ്ടായിരുന്നു, അവൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവൻ വേറൊരു നാഗസൈരന്ധ്രി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണ് അവൻ പ്രവർത്തിച്ചിരുന്നത്, ഏതോ ദുബായിൽ നിന്നാണ്.
ഉം. അക്കൗണ്ട്.
ഇങ്ങനത്തെ കുറച്ചവന്മാരാണ് സ്റ്റോറി വളച്ചൊടിച്ച് ഇവിടം വരെ എത്തിച്ചത്.
ഇതിലിപ്പോ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുള്ളത്, സവാദ് ഇറങ്ങിയ സമയത്ത്, ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പൂമാലിട്ട് സ്വീകരിച്ച ഒരു പറ്റം സമൂഹം ഉണ്ടല്ലോ.
അതാണ് Vattiyoorkavu Ajith Kumar, all Kerala men's association.
ഉം.
എന്തായാലും കുറെ ആണുങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചു, ആ അസോസിയേഷനിൽ അവരാരും പെടുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. നിങ്ങളാരും ഓൾ കേരള മെൻസ്
ഏ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല.
അസോസിയേഷനിലില്ലല്ലോ. ആ അപ്പൊ പിന്നെ നിങ്ങളൊക്കെ ഓക്കെയാണ്, കഴിഞ്ഞു.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒരു സമൂഹം ഉണ്ടാവുമ്പോൾ ഇനിയും തുടരും.
അതാണ് ഞാൻ ഭാര്യയെ തല്ലുന്നവരെന്നൊക്കെ പറഞ്ഞത് അവരിലെ പലവരെ ഉദ്ദേശിച്ചിട്ടാണ്. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ആരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോ I called them out, they didn't like it. ഒരു പെണ്ണിനാ ധൈര്യം വന്നത് അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അതിനെതിരെ എന്തും കാണിച്ചു. ബട്ട് അവൻ ഇങ്ങനെയാണ്, എനിക്ക് ഉറപ്പായിരുന്നു ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന്.
വരും.
കാരണം അത്രയും പെമ്പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ.
അവന് എനിക്ക് കഴിഞ്ഞ ആഴ്ച പോലും ഒരു പെൺകുട്ടി, ഒരു റാൻഡം പെൺകുട്ടി, എനിക്ക് ഇവള് ഈ ഒരു ടോപ്പിക് പറയുന്നതുകൊണ്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തതാണ്.
ഉം.
പക്ഷെ കഴിഞ്ഞ ആഴ്ച പോലും അവള് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയണത് അവൻ ഇന്ന ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടു, അവൾക്ക് അവനെ മനസ്സിലായി എന്ന് അവന് മനസ്സിലായിക്കൊണ്ട് അവൻ അവളെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
എൻ്റെ കോളേജിലെ സീനിയർ എനിക്ക് രണ്ടാഴ്ച മുന്നേ മെസ്സേജ് അയച്ചു, അവനെ കണ്ടുടി ഞാൻ, എനിക്ക് പേടിയായി. അവനിങ്ങനെ ഓരോ ബസ്സിൽ കയറുന്നു, ബസ് സ്റ്റാർട്ട് ആകുമ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു, അടുത്ത ബസ്സിൽ കയറുന്നു, ആ ബസ് സ്റ്റാർട്ട് ആകുമ്പോൾ അടുത്ത ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു, ഇങ്ങനെ ബസ് കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുക അത്രേ.
ഉം.
So I knew this would come because he was doing it. ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
അവരൊരു ഞരമ്പനാണോ ശരിക്കും?
എന്താ അവൻ്റെ അസുഖം എന്ന് ഇനി എല്ലാവരും കൂടെ തീരുമാനിക്കട്ടെ. ഞാനിപ്പോ എന്ത് പറയാൻ അവനെ കുറിച്ച്. അവൻ അവന്റെ കാണിച്ചുകൂട്ടിലൊക്കെ കാണിച്ചു, എനിക്കൊരു രണ്ട് നല്ല വർഷം തന്നു. അപ്പൊ പിന്നെ ഞാൻ ഇനി സമാധാനമായിട്ട് കുറച്ചധികം ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് നടക്കട്ടെ ഞാൻ. ശരി മതി, ഓക്കെ ബൈ.
അല്ല, ഒരു ഒരു കാര്യം ചെയ്യട്ടെ.
ഒരു കാര്യം, ഒരു
ഈ മസ്താനി മസ്താനിയുടെ റീച്ചിന് വേണ്ടിയിട്ടായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് ഒരുപാട് രീതിയിലും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്.
ആ എനിക്ക് ഈ ഇൻസിഡന്റ് നടന്നപ്പോൾ ഓൾറെഡി ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് സിനിമയിൽ രണ്ട് ക്യാരക്ടർ ചെയ്തിരുന്നു. ഇപ്പൊ ഞാനൊന്നുമല്ല ഇവൻ കാരണം. ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് റീച്ച് ഇല്ലാണ്ടായി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. സോ എനിക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട. Thank you thank you thank you thank you bye bye എല്ലാവരോടും thank you thank you.
ഇനി എന്താണ് അടുത്ത പരിപാടി?
അടുത്തത് ഞാൻ വീട്ടിൽ പോട്ടെ, കുറച്ചധികം ഫുഡ് കഴിക്കട്ടെ.
സിനിമ പുതിയ പുതിയ സിനിമ ഏതെങ്കിലും?
പുതിയ സിനിമയൊന്നും വരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ സിനിമയൊക്കെ പോയി ഞാൻ കാരണം.
അല്ല, ഇപ്പൊ മസ്താനിയാണ് ശരി എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഇപ്പൊ വരുന്നുണ്ടോ?
ഏയ്, ഓ ഓ ഓ, അത് മസ്താനിയാണ് ശരിയെന്ന് ആദ്യത്തെ ദിവസവും വന്നായിരുന്നു.
ആദ്യം പറഞ്ഞ തെറ്റ് ഏ ആ
യെസ് യെസ്, ഞാൻ ഇപ്പൊ വരാം.
Okay okay.
ഇതിലിനി മാറ്റം വരാൻ ചാൻസ് ഉണ്ടോ?
ഏയ്, ഉണ്ടാവും. ഇനി അത് എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ മെസ്സേജ് അയച്ചു, ഇനി അടുത്തത് മസ്താനിയാണ്.
ആ
ഈ മസ്താനിയുടെ കൂട്ടുകാരിയെ മസ്താനി സവാദിനെ പിന്തുടരാൻ വിട്ട് തൃശ്ശൂര് വിട്ട് തൃശ്ശൂര് ബസ്സിൽ കയറ്റി വീണ്ടും കുടുക്കി അവള് ടൈറ്റ് ഡ്രസ്സുമാണ് ഇട്ടിരുന്നത്.
ആ.
അതാണ് എല്ലാത്തിനും പ്രശ്നം. എല്ലാരും ഇതാരുടെയൊക്കെയാണെന്ന് വെച്ചാൽ എടുക്കും.